രാവിലെ 7:30-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തും. തുടർന്ന് അദ്ദേഹം രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. രാജ്യ തലസ്ഥാനമടക്കം കനത്ത സുരക്ഷയിലാണ്. ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. ഗൗതം, നമസ്തേ. സ്വാതന്ത്ര്യദിന ആശംസകൾ. ഒപ്പം അഖണ്ഡ ഭാരതം എന്ന സ്വപ്നത്തിലേക്കായുള്ള യാത്രയുടെ തുടക്കം കൂടി ആവട്ടെ ഇന്നത്തെ ദിവസം.
പ്രദീപ് പിള്ള, ദേവിക ഇരുവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. ഇന്നിപ്പോൾ രാഷ്ട്രം 78ാമത് സ്വാതന്ത്ര്യദിന ആഘോഷത്തിലേക്ക് കടക്കുകയാണ്. നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഏതാണ്ട് 7 മണിയോടുകൂടി അതിൻ്റെ ഔദ്യോഗികമായ ചടങ്ങുകൾ ചെങ്കോട്ടയിൽ തുടക്കമാകും. ഇവിടേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അതോടൊപ്പം തന്നെ പ്രതിരോധ സഹമന്ത്രി സഞ്ജയ് സേട്ടും ചേർന്നാണ് ഈ റെഡ് ഫോർട്ടിൽ സ്വീകരിക്കുക. അതിനുശേഷം പിന്നീട് മൂന്ന് സേനകളുടെ കര, നാവിക, വ്യോമ സേനകളുടെ ഗാർഡ് ഓഫ് ഓണർ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിശോധിക്കുന്നു. പിന്നീട് അദ്ദേഹം ചെങ്കോട്ടയ്ക്ക് മുകളിലെത്തി ഭാരതത്തിന്റെ പവിത്രമായ ത്രിവർണ പതാക ആ ചെങ്കോട്ടയ്ക്ക് മുകളിൽ ഉയർത്തുന്നതോടുകൂടിയാണ് 78ാമത് സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾക്ക് ഔദ്യോഗികമായി നമ്മുടെ രാജ്യത്ത് തുടക്കമാകുക. അത് കഴിഞ്ഞ് പിന്നീട് ഏകദേശം 1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രധാനമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശമാണ്. ചെങ്കോട്ടയ്ക്ക് മുകളിൽ ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസുകളുടെ പിന്തുണയില്ലാതെ തുറന്ന വേദിയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുന്നത്. ഭാരതത്തിന്റെ ഒരു പ്രധാനമന്ത്രി മാത്രമാണ് ഇങ്ങനെ ഈ രീതിയിൽ രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുന്ന ശൈലിക്ക് തുടക്കം കുറിച്ചത്. അദ്ദേഹത്തിന്റെ 11ാമത്തെ ചെങ്കോട്ട പ്രസംഗമാണിത്. അതായത് ഏറ്റവും അധികം ചെങ്കോട്ടയിൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകിയിരിക്കുന്നത് ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. നെഹ്റു 17 തവണ സ്വാതന്ത്ര്യദിന സന്ദേശം ചെങ്കോട്ടയിൽ നിന്ന് നൽകിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസിന്റെ മറ്റൊരു പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധി 16. ഈ രണ്ട് നേതാക്കൾ കഴിഞ്ഞാൽ ഏറ്റവും അധികം സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുന്ന പ്രധാനമന്ത്രി എന്ന പദവിയിലേക്ക്, മൂന്നാമത്തെ പദവിയിലേക്ക് ഇന്നിപ്പോൾ നരേന്ദ്രമോദിയും എത്തുകയാണ്. നമുക്കറിയാം, അദ്ദേഹം കഴിഞ്ഞ 10 വർഷമായി രാഷ്ട്രത്തിന്റെ പ്രധാന സേവകനാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉജ്ജ്വല വിജയത്തോടുകൂടി മൂന്നാമതും സർക്കാർ രൂപീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അതിനാൽ മൂന്നാം നരേന്ദ്രമോദി സർക്കാർ ദേശീയ തലത്തിൽ അധികാരത്തിലേറിയ ശേഷമുള്ള ആദ്യത്തെ സ്വാതന്ത്ര്യദിന ആഘോഷം എന്ന സവിശേഷത കൂടി ഇന്നത്തെ ദിവസത്തിനുണ്ട്. അതിനാൽ മൂന്നാം മോദി സർക്കാരിന്റെ സ്വഭാവം എന്താകും എന്ന് ഒരിക്കൽ കൂടി കൃത്യമായി അടിവരയിട്ട് പറയുന്ന പ്രസംഗമാകും നരേന്ദ്രമോദി ഇന്നിപ്പോൾ ചെങ്കോട്ടയിൽ നടത്താൻ പോകുന്നത്. പ്രദീപ് പിള്ള.